ഇന്നലെ പെങ്ങളുടെ അക്കൗണ്ടിലേക്ക് സഹിതം ഭയങ്കരമായിട്ടും പല ആളുകളും വൃത്തികെട്ട പോസ്റ്റ് അയക്കുകയും പെങ്ങൾ പരീക്ഷയ്ക്ക് പോയിട്ട് ചേട്ടനെ പേടിച്ചിട്ട്, അതായത് സ്കൂളിൽ പുറത്തു പോലും ഇറങ്ങാൻ പറ്റാണ്ട് നിൽക്കുകയും ചേട്ടൻ ജീവൻ കളയുമോ എന്നുള്ള പേടി കൊണ്ട് അനിയത്തി പരീക്ഷ നിർത്തി വീട്ടിൽ വരികയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇന്നലെ. ഇതെല്ലാം നമ്മളൊരു 3-4 ദിവസം കൊണ്ട് ഉണ്ടായൊരു കാര്യമാണ്. നമുക്ക് ദേഷ്യം പെട്ടെന്ന് നമ്മൾ പറയും 10 ഒരു ചാട്ടം കൊണ്ട് നമുക്ക് കിണറ്റിൽ ചാടാം, 10 ചാട്ടം കൊണ്ട് നമുക്ക് തിരിച്ച് കയറാൻ പറ്റില്ലെന്ന് പറയും.
പിന്നെ സത്യമായിട്ടും.
അപ്പം ഇന്നലെ അത് അനുഭവിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരുന്നു. അപ്പം അത്രയും ഞാൻ അടുത്ത് കണ്ടിട്ടില്ല, ആ പെൺകുട്ടി അടുത്ത് കണ്ടിട്ടാണ് എൻ്റെ ചേട്ടന് ഇനി എങ്ങാനും ജീവൻ കളയുമോ, അവൻ എന്താണ് പറ്റിയെന്ന് ആ പെൺകുട്ടി അന്വേഷിക്കുന്ന തരത്തിലേക്ക് എന്തായിരുന്നു?
ശരിക്കും പറഞ്ഞ ചേച്ചി, ഞാൻ ചേച്ചിയോട് നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഈ പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് പോയി സോറി പറഞ്ഞു എന്ന്. സത്യം പറഞ്ഞാൽ ഇവള് ഞാൻ സ്കാമറാന്ന് പറഞ്ഞ് ഈ ചെയ്ത വീഡിയോ ഞാൻ ഓടിച്ചു വിട്ട് കണ്ടിരുന്നു. ഓടിച്ചു വിട്ട് കണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതാണ് ഒരു ഹ്യൂജ് എമൗണ്ട് ഞാൻ കണ്ടത് ഒരു 6K ആണ്. ഓക്കെ, ആക്ച്വലി 6K ഞാൻ ഓൾറെഡി പേ ചെയ്തതാണ്. ഓക്കെ, നാളുകൾക്ക് മുന്നേ ഞാനും അവനും നല്ല ഫ്രണ്ട്സാണ് ഇപ്പോഴും. ഞങ്ങൾ വിളിച്ച് സംസാരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ ക്യാഷ് വാങ്ങിയതിൻ്റെയും തിരിച്ചു കൊടുത്തതിൻ്റെയും സ്ക്രീൻഷോട്ട് വേറൊരാളുടെ കയ്യിൽ കൊടുത്തിരുന്നു. അയാളുടെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല, കൊടുത്തിരുന്നു. അങ്ങനെ ഈ സ്ക്രീൻഷോട്ട് അവൻ വേറൊരാൾക്ക് അയച്ചിരുന്നു. അങ്ങനെയാണ് ആ സ്ക്രീൻഷോട്ട് ഇപ്പോൾ അവിടെ ചെന്നത്. അങ്ങനെ ഈ 6K ഞാൻ തിരിച്ച് റിട്ടേൺ ചെയ്ത എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് സംസാരിച്ചിരുന്നു. അളി ഇതാണ് എന്താണ് സംഭവം, ഇതിപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ലടാ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഇവളിങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം മെയിനായിട്ടുള്ള ആള് shazzam ബ്രോയാണ്. ഞാൻ ഒരിക്കലും അല്ലെന്ന് പറയില്ല, വിത്ത് പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. കാരണം ഞാൻ സ്കാമറാണെന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോസിൽ മൊത്തം ഷസാമിൻ്റെ ലൈക്കും ഉണ്ട്, കമൻറ്റും ഉണ്ട്. ആൻഡ് ഓൾസോ ഈ വീഡിയോസ് മൊത്തം ഇവൻ ഇവൻ്റെ അക്കൗണ്ടിൽ സ്റ്റോറി വരെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, shazzam നേരത്തെ ഇതിനൊക്കെ മുന്നേ നാളുകൾക്ക് മുന്നേ ഇയാളുടെ യൂട്യൂബ് ചാനലിൽ ലൈവിൽ വന്നിരുന്ന് പറഞ്ഞിരുന്നു, ഞാൻ അവനോട് ഒരു പ്രശ്നത്തിനും പോവില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് സംസാരിക്കത്തുള്ളൂ, അല്ലാണ്ട് ഞാൻ മെറ്റ വെരിഫൈഡ് ആണെന്ന് പറഞ്ഞ് ഇവൻ്റെ അക്കൗണ്ട് ബാൻ ചെയ്യാൻ പോലും പോവില്ല, എൻ്റെ അക്കൗണ്ട് ബാൻഡ് ആവാൻ വേണ്ടി പോയി, എൻ്റെ അക്കൗണ്ട് ബാൻ ഇങ്ങനെ പറഞ്ഞ ഒരാളായിരുന്നു. എന്നിട്ട് പോലും അവനാ പറഞ്ഞ അന്ന് രാത്രി തന്നെ എൻ്റെ അക്കൗണ്ട് ബാൻ ആവാൻ വേണ്ടി പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇത്രയേറെ പ്രശ്നങ്ങൾ വന്നു. ഇവളുടെ കൂടെ സപ്പോർട്ടഡ് ആയിട്ട് വളരെ എന്താ പറയുക ഒരു ഭയങ്കര എന്താ ഭയങ്കര ഇമ്പാക്റ്റിൽ ഈ പുള്ളി ഭയങ്കര രീതിയിൽ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. സ്റ്റോറി ഇട്ട് വരെ കൊടുക്കാന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക, അത്രയും വലിയ ഇൻഫ്ലുവൻസർ. എനിക്ക് തോന്നുന്നു ഇയാളൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്താൽ പോലും എത്ര 1-2 ലക്ഷം രൂപയെങ്കിലും കിട്ടുമായിരിക്കും ഒരു സ്റ്റോറി പ്രൊമോഷൻ തന്നെ, അല്ലേ? ശരിയല്ലേ? അപ്പോ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കാം, അപ്പൊ എത്രത്തോളം ഹെയ്റ്റ് ആണ് ഇയാൾക്ക് എൻ്റെ അടുത്ത് ഉള്ളതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഇയാളുടെ അടുത്ത്
ഇത് പകയാണ് എന്നാണോ പറയുന്നത്?
അയ്യോ തീർച്ചയായും സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ നല്ല പേടിയുണ്ട്. ഉള്ളതിനും പറയാൻ കുഴപ്പമില്ല. കാരണം എല്ലാവരും പറയുന്നത് shazzam പാവാടാ, shazzam അങ്ങനൊന്നും ചെയ്യത്തില്ല. പക്ഷെ സത്യം പറയാലോ ചേച്ചി, ഇയാളെ നമ്മൾ എന്തെങ്കിലും തിരിച്ച് പറയുമോ അല്ലെങ്കിൽ ഇയാളെ നമ്മൾ പേഴ്സണലി ഹേർട്ട് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ലെവലിൽ വരെ പോകുന്ന എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സംശയമുണ്ട്. ഉള്ള കാര്യം പറയാലോ. കാരണം ഞാൻ ഒരു വളരെ സാധാരണക്കാരനാണ്. ഞാനാണ് എൻ്റെ വീട്ടിൽ എൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്കൊരു വലിയ പ്രശ്നം തന്നെ, ഉള്ള കാര്യം പറയാലോ. കാരണം അയാൾക്ക് പിന്നെ വേറെ നോക്കാനില്ല. കാരണം അയാൾക്ക് ഫാമിലി ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. അയാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പോലും ചോദിക്കാനും പറയാനും എന്തെങ്കിലും കാര്യത്തിനാണ് ആൾക്കാരുണ്ട്. എനിക്കങ്ങനെ ആരുമില്ല. ഓക്കെ, ഈവൻ
ഇന്നലെ ഈ കാരണത്താൽ മരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ?
അയ്യോ, ഈ കാരണത്താൽ എന്ന് പറയുമ്പോൾ കുറച്ചുണ്ട് ചേച്ചി. ഞാൻ സത്യം പറഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സിസ്റ്ററിൻ്റെ കാര്യം എനിക്കിത് പറയേണ്ട താല്പര്യമില്ല. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിന്ന് സ്ഥിതിക്ക് എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. അതുകൊണ്ട് സത്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ എൻ്റെ പെങ്ങളുടെ PMലേക്ക് ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ പറയുന്ന ഈ കുട്ടിയില്ലേ, ഈ എന്നെ റിയാക്ട് ചെയ്ത് സീനാക്കിയ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ ഫോട്ടോ DP വെച്ച് ഇന്ന ആളുടെ പേരും വെച്ചിട്ട് ഫാൻ പേജ് എന്ന് പറഞ്ഞൊരു ആൾ വന്നിട്ട് എൻ്റെ അമ്മൂ ഭയങ്കര ടോക്സിക് ആയിട്ട് തെറിയെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം, ഞാൻ പോലും ആ രീതിയിൽ പറയൂല കേട്ടോ, അങ്ങേയറ്റം പറഞ്ഞിട്ട് ഇവൻ ഇവൻ്റെ സ്വന്തം സമ്മാനത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് ഈ ഇതിലേക്ക് അയച്ചു കൊടുത്തു. ഇതേപോലെ തന്നെ ഏകദേശം ഒരു 10ഓ 17ഓ 18ഓ ആളുകളോളം ഷസാംബ്രോയുടെ ഫാൻസും അതുപോലെ തന്നെ എല്ലാം ഫേക്ക് അക്കൗണ്ടാണ്, എല്ലാം ഫേക്ക് അക്കൗണ്ടാണ്. എന്നെ തെറി വിളിക്കണത്, എന്നെ പബ്ലിക്കായിട്ട് വന്ന് തെറി വിളിക്കണതാണെങ്കിലും ഞാൻ സ്കാമറാണ് അതാണെന്നൊക്കെ പറയുന്നതാണെങ്കിൽ പോലും, എന്നെ എന്ത് പറയുന്നവരാണെങ്കിൽ പോലും എവ്രി വൺ ഫേക്ക് അക്കൗണ്ടാണ്. ഓക്കെ, ഒറ്റ രോജി പോലും ഇല്ല, ഒറ്റ രോജി പോലും. ഇഷ്ടം ഈ ഷസാമിന്റെ ഫാൻസും ഈ പറയുന്ന ആ പെൺകുട്ടിയുടെ ഫാൻസും ആന്നും പറഞ്ഞ് എൻ്റെ അനിയത്തിയുടെ അക്കൗണ്ടിൽ വന്ന് ഇൻസ്റ്റാ അക്കൗണ്ടിൽ വന്ന് ഇങ്ങനത്തെ മോശമായ ഫോട്ടോസ് വരെ ഇട്ട് അവൾക്ക് അത്രയ്ക്കും ഹേർട്ടായതുകൊണ്ടാണ് എനിക്ക് പിന്നെ അത്ര ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫാമിലി കയറി കളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ആ കേസ് എത്ര വലിയ വിഷയമാണെങ്കിൽ പോലും എൻ്റെ ഫാമിലി കയറി കളിക്കുമ്പോൾ അതിപ്പോൾ എല്ലാ മനുഷ്യർക്കും അങ്ങനെയാണ്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ വെച്ച് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ ഹൈപ്പ് എത്തി എന്ന് പറഞ്ഞാൽ ഫാമിലി കയറി തൊട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അത്രേ ചെയ്തോളൂ. ഞാൻ ആ ഒരൊറ്റ റീസൺ കൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ അടുത്ത് നിന്ന് സോറി പറഞ്ഞതും വീഡിയോ ഡിലീറ്റ് ആക്കാന്ന് പറഞ്ഞതും. എനിക്ക് മനസ്സിലായി, ഞാൻ അവളെ റിയാക്ട് ചെയ്ത് ക്യാമറ എന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എൻ്റെ ഭൂരിഭാഗം എമൗണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ ഞാൻ ചെന്ന് DMൽ പറഞ്ഞു, ഈ ഒരു സീൻ ഉണ്ടായി മാത്രം എൻ്റെ അനിയത്തിയുടെ PMലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ മാത്രം ഞാൻ DMൽ ചെന്ന് പറഞ്ഞു, എൻ്റെ ഒരു മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, പെങ്ങളെ ഞാൻ നിനക്ക് ഇനി ഞാൻ ആർക്കെങ്കിലും എമൗണ്ട് കൊടുക്കാണ്ടെങ്കിൽ എനിക്ക് DM ചെയ്താൽ അത് ഞാൻ ആക്കി രീതിയില്ല, അവർക്കറിയാം അങ്ങനെ ഇല്ലെന്ന്. DM ചെയ്താൽ ഞാൻ അവർക്ക് അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് കൊടുക്കാം, എനിക്കൊരു കുഴപ്പമില്ല, പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അതിൻ്റെ താഴെ കുറേ വോയിസ് ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എടി നിന്റെ ഫാൻസ് എന്ന് പറഞ്ഞ് കുറച്ച് സ്ക്രീൻഷോട്ട് ഞാൻ കൊടുത്തിരുന്നേ, നിന്റെ ഫാൻസ് എന്ന് പറഞ്ഞ പയ്യന്മാർ എൻ്റെ പെങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ട്, ഞാൻ അവളെ ഫോളോ ആക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ അനിയത്തിനെ, അക്കൗണ്ടിൽ വന്നിട്ട് ഇത്രയും മോശമായിട്ട് രീതിയിൽ സംസാരിക്കുകയും ഫോട്ടോസ് അയക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു പെങ്ങളെ, എന്തെങ്കിലും സീൻ ഉണ്ടെങ്കിൽ നീ ഞാനും തമ്മിൽ സംസാരിച്ച് തീർക്കാം. നീ എന്നെ തെറി വിളിച്ചു പബ്ലിക്കായിട്ട്, ഞാൻ നിന്നെയും തിരിച്ച് തെറി വിളിച്ചു, നീ എന്നെ റിയാക്ട് ചെയ്തു, ഞാൻ നിന്നെ തിരിച്ച് റിയാക്ട് ചെയ്തു. അത് മാസങ്ങൾക്ക് മുന്നേ, ഇപ്പം ആ സീൻ പോലും ഇല്ല. ഓക്കെ, നീ ആ ഒരു സ്പിരിറ്റിൽ എടുത്തെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നിന്റെ മനസ്സിലേക്ക് ഈ പകയുണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, നീ അങ്ങനത്തെ ഒക്കെ ഒരു പേഴ്സൺ ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, പക്ഷെ ഇവൾക്ക് ഇത്രയും കൂടുതലായിട്ട് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന സത്യം പറഞ്ഞാൽ ഈ ഷസാംബ്രോയാണ്. ഓക്കെ, ഞാൻ നേരത്തെ വെച്ചിട്ട് പറഞ്ഞല്ലോ, എല്ലാ രീതിയിലും ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത് shazzam ബ്രോയാണ്. ഒറ്റ ഒറ്റ വാക്കിൽ ഞാൻ ഉത്തരം പറയാൻ shazzam ബ്രോയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി എടുത്ത് സ്റ്റോറി ഇടുവും. ചേച്ചി വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. പുള്ളിയുടെ ഇന്നത്തെ സ്റ്റോറി എടുത്ത് നോക്കിയാൽ ഞാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഇത്രയും വലിയ സെലിബ്രിറ്റീസ് ഒക്കെ എല്ലാവരും കൂടി, പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി അറിഞ്ഞു. എൻ്റെ അടുത്ത് വേറൊരാൾ വന്ന് പറഞ്ഞതാ. ഓക്കെ, അത് ഒരു അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എടാ നിന്റെ വീഡിയോ സീക്രട്ട് ഏജന്റിന് വരെ കൊടുത്തിട്ടുണ്ട്, shazzam ബ്രോ ആണ് കൊടുത്തിരിക്കുന്നത്, shazzam ബ്രോ എല്ലായിടത്തും നിനക്ക് ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ബ്രോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തെറ്റുകാരനല്ലെന്നുള്ള കാര്യം.
അത് കുഴപ്പമില്ല എന്നുള്ളത് ഇന്ന് എൻ്റെ അടുത്ത് മുന്നിൽ വന്ന് അല്ലല്ല ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞ അങ്ങനെയല്ല.
ചേച്ചി ഞാൻ കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം ഞാൻ ഒരു പാവമായതുകൊണ്ട് പറഞ്ഞാണ്. ഓക്കെ,
ഞാനിപ്പോൾ ഇന്റർവ്യൂവിന് വിളിക്കാനുള്ള ഒരു കാരണം നമ്മൾ തമ്മിൽ കുറേ നാൾ മുന്നേ ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴല്ല നമ്മൾ ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നത്.
അല്ല തീർച്ചയായിട്ടും ഞാൻ എന്തായാലും അത് പറയും, ആൾക്കാർ പറയും. കാരണം shazzam കാരണമാണ് ഞാനിപ്പോൾ ഫെയിം ആയിട്ട് നിൽക്കുന്നത്, shazzam കാരണമാണ് എനിക്ക് ഇത്ര റീച്ച് ഉണ്ടായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ഇന്റർവ്യൂവിന് വിളിച്ചു തന്നെ അതാണെന്ന് പറയാം.
ഒരിക്കലും ഇല്ല. നമ്മൾ സംസാരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2 മാസത്തിന് മേളിലായി നമ്മളൊരു ഇന്റർവ്യൂ ചോദിച്ചിട്ട്.
ചേച്ചി എന്നെ വിളിച്ചിട്ടും ഈ പറയുന്ന അജിം വർഗീസ് എന്ന് പറഞ്ഞ ബ്രോ എന്നെ വിളിച്ചിട്ടും അതുപോലെ തന്നെ എനിക്കൊരു ഏകദേശം ഒരു 4-5ഓളം മീഡിയസിൽ തന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഒരിടത്തും പോയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, എനിക്ക് അങ്ങനത്തെ ഫെയിമുകളൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി അടുത്ത്, ഞാൻ കഷ്ടപ്പെട്ട് വന്നവനാണ്. ഞാൻ ഒരു ഫോളോവറിനെ ഞാൻ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫോളോവർ എൻ്റെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് എന്നെ ഫോളോ ചെയ്യുന്ന ആളാണെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. രണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നാൽ എല്ലായിടത്തും ഞാൻ അറിയപ്പെടണം, ഞാൻ വലിയ ആളെന്ന് ആ ഒരു മൈൻഡ് എനിക്കില്ല. കുറച്ച് ഫോളോവേഴ്സ് മതി, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വീഡിയോ കണ്ടാൽ മതി.
അല്ല, ഞാനിത് പറഞ്ഞത് തന്നെ നമ്മൾ ഈ ഒരു ഇഷ്യൂവിലല്ല നമ്മൾ ഇന്റർവ്യൂ ചോദിച്ചതും പറഞ്ഞതും. പക്ഷെ ഇന്നലത്തെ ഒരു മാനസികാവസ്ഥ എനിക്ക് ഹോണ്ട് ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞത് വരൂ എന്ന് ഞാൻ പറഞ്ഞത് തന്നെ. അത് ഓരോരുത്തരുടെ ജീവിതത്തിൽ പല രീതിയിലാണ് ഓരോ വ്യക്തികൾ വന്നിട്ട് ലൈഫിൽ ചിലപ്പോൾ അത് ടേണിങ് പോയിന്റ് ആകാം, ചിലപ്പോൾ അത് എൻഡിങ് ആവാം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ഫൈറ്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മളാണെങ്കിലും ഒരാൾക്കെതിരെ അയാൾ എഴുതും ഇയാൾ എഴുതും. ഞാൻ ഓൾറെഡി പറഞ്ഞു, നീ മോട്ടിവേഷൻ എന്നാണ് നീ പറയുന്നത്. ആ മോട്ടിവേഷനിൽ നീ പൊട്ടിക്കരയുമ്പോൾ ഞാൻ എന്താണ് കരുതേണ്ടത്?
ഞാൻ പറയട്ടെ ചേച്ചി, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. ഓക്കെ, സങ്കടങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഫേസ് ചെയ്ത് തരണം ചെയ്ത് തന്നെ ഞാൻ ഇവിടം വരെ എത്തിയത്. പക്ഷേ ഇത്രയും വലിയൊരു ഹേറ്റ് ഒരിക്കലും എൻ്റെ ലൈഫിലുണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരു തെറ്റുകാരനാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഞാനത് ഫേസ് ചെയ്തു തന്നെ. പക്ഷേ തെറ്റുകാരനല്ലാതെ എൻ്റെ ലൈഫിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും പ്രഷർ ഒരുമിച്ച് അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, പണ്ട് ഞാൻ ഓൾഡ് സ്റ്റേജിൽ ഒരു 1.5 വർഷം 2 വർഷം മുന്നേ എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്ന സമയത്ത്, അത് ബ്രേക്കപ്പ് ആയ സമയത്ത് മരണത്തിലേക്ക് പോകാൻ നിന്നൊരു ടൈമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്നെ വിളിച്ച് കയറ്റിക്കൊണ്ടുവന്ന എൻ്റെ അമ്മയും അവരൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിപ്പെട്ടായിരുന്നു ഇന്നലെ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ ചേച്ചീനെ വിളിക്കുമ്പോഴും ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. 2 ദിവസമായിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഈ ഉള്ള പ്രഷറുകളും ഞാൻ അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴും ഒരു ഭാഗം ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു ഭാഗം ജനങ്ങൾ എന്നെ കുറ്റക്കാരനായിട്ട് കാണുന്നു. പക്ഷെ ഞാൻ ഒരു തെറ്റുകാരനുമല്ല. ഈ ഒരു ഫെയിമും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഫെയിമൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ കൂടെ വലിയ ആളായിരുന്നു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇവരിങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാത്തിനും അവസാനിപ്പിച്ചായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പോയായിരുന്നു.
ഇങ്ങനെ shazzam ബ്രോ ഇങ്ങനെ വന്ന് എന്നെ ഇങ്ങനെ റിയാക്ട് ഒക്കെ ചെയ്ത് ഇത്രയും വലിയ ഹെയ്റ്റൊക്കെ അദ്ദേഹം തന്നെ മനസ്സിലിട്ട് മനസ്സിലിട്ട് പകയാക്കി കൊണ്ടുവന്ന് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഹെയ്റ്റൊക്കെ ഉണ്ടാക്കി ഇത്ര ഇമ്പാക്റ്റൊക്കെ ആയ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എത്തിയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത് വേറെ ഒന്നിനും വേണ്ടി പറയുന്നില്ല, എനിക്കിത് പറയാൻ പോലും താല്പര്യം. പക്ഷേ എങ്കിൽ പോലും ചേച്ചി പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം. ഞാൻ ഇന്നലെ ചേച്ചീനെ വിളിച്ച് ഒരുപാട് നേരം കരഞ്ഞു. ചേച്ചി എത്ര ചേച്ചീനെ വിളിച്ചിട്ട് എടാ നീ ഒരു 10 മിനിറ്റ് ഓക്കെ ആവോ, 10 മിനിറ്റ് ഓക്കെ ആവോ, ഞാൻ വിളിക്കാം വിളിക്കാന്ന് പറഞ്ഞിട്ട് പോലും വിളിക്കുന്ന ഓരോ ടൈമിലും ഞാൻ കരയുക. കാരണം ആ ഒരു വിഷമം, ആ ഒരു ഞാൻ തെറ്റുകാരനല്ലാതെ എന്നെ തെറ്റുകാരൻ ആക്കി ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ചിത്രീകരിക്കുമ്പോൾ എനിക്കത് സത്യമായി ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെക്കൊണ്ട് പിടിച്ചു നിർത്താൻ പറ്റില്ല. അങ്ങനെ ഞാൻ പല കാര്യങ്ങളും ചെയ്തത്. ഞാൻ പോയിട്ട് മരിക്കണം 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 എന്നുള്ള ചിന്തയാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ആ പക തീരൂലോ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ആ പ്രശ്നം തീരൂലോ എന്നുള്ളൊരു മൈൻഡായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് എന്നെ കടൽക്കൊമ്പൻ എന്നെ വിളിച്ചിട്ട് അളിയൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചേച്ചിയും വിളിച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു, എടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നിന്നിട്ടുള്ള ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ പോകും, നിന്നെ ഒരുപാട് ജനങ്ങൾ കൂടുതലും അറിയാൻ തുടങ്ങി, നിന്നെ സ്നേഹിക്കാൻ തുടങ്ങി, നിന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേരെടുത്ത് ഒരുപാട് പേരെൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് ഞാനൊരു ആ ഒരു എൻ്റെ ആ മൈൻഡിൽ നിന്ന് ഞാൻ മാറിപ്പോയി സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ ഇന്നിവിടെ ഇൻ്റർവ്യൂവിന് പോലും വരേണ്ടതല്ല. ഞാൻ ഇന്നലെ എന്തെങ്കിലും ഒരു കാരണം വെച്ചാൽ എൻ്റെ ചെറിയൊരു പൊട്ടബുദ്ധിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പം എന്നെ കിട്ടില്ലായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ ആരുമില്ല. ഞാൻ മനപ്പുറം ഞാൻ പിറ്റേ ദിവസം പ്ലാൻ ചെയ്തായിരുന്നു. ഞാൻ ഇന്നലെ എൻ്റെ മിനിങ്ങാന്ന് ഞാൻ പ്ലാൻ ചെയ്തു, എന്താണ് നാളെ അവൾക്ക് എക്സാം ഉണ്ട്, അപ്പോൾ അവൾ രാവിലെ എക്സാമിന് പോകും, അമ്മയ്ക്ക് ജോലിയുണ്ട്, അമ്മ ജോലിക്ക് പോകും, പിന്നെ ഉണ്ണിക്കുട്ടൻ കളിക്കാൻ പോകും, വീട്ടിലാരുമില്ല. അപ്പം ആ സമയത്ത് നൈസിന് എന്നുള്ള മൈൻഡായിരുന്നു എൻ്റെ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് സഹിക്കാൻ പറ്റും. ഞാൻ രാത്രി രാത്രി ഞാൻ കിടന്ന് കണ്ണടച്ച് കിടക്കും, അപ്പം തന്നെ ചാടി എണീക്കും, കരയും, ഇത് തന്നെ. അങ്ങനെ അനിയത്തിയുടെ അടുത്ത് ചോദിച്ചു, ഞാൻ അറിയാതെ അങ്ങോട്ട് ഇവിടുത്തെ ഈ കാര്യം പറഞ്ഞു പോയി. എന്നിട്ട് ഇവൾക്ക് പേടിയായിരുന്നു എക്സാമിന് പോകാനായിട്ട്. അങ്ങനെ എക്സാമിന് പോയി പെട്ടെന്ന് തന്നെ ഇവൾ വീട്ടിലെത്തി. ഞാൻ ഏകദേശം എൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന അവസ്ഥയായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. പിന്നെ വന്ന് സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഓക്കെ ആയി. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയേനെ സത്യം പറഞ്ഞാൽ.
സോഷ്യൽ മീഡിയ ഒന്നും ഒരു ലോകമല്ല, അതിനപ്പുറം ഒരു ലോകമുണ്ട്. മനുഷ്യന്മാർ പരസ്പരം ഇൻട്രാക്ട് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്.
തീർച്ചയായിട്ടും.
ഒന്ന് ഇറങ്ങി നടന്നാൽ ഒരാൾ ആ സമയം കേൾക്കാനുണ്ടെങ്കിലൊക്കെ നമുക്കിതിൽ നിന്ന് റിക്കവർ ആകാം. ഓക്കെ, വെയിറ്റ്.
തീർച്ചയായിട്ടും.